പലരും നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുണ്ടാവും, തേനീച്ചക്കൂട്ടിൽ നിന്ന് ഈച്ച കയറിയിട്ട് തേനീച്ചകൾ കംപ്ലീറ്റ് പോയിന്ന്. അപ്പൊ നമ്മുടെ ആ ഒരു കൂട് മുമ്പ് ഒരിക്കൽ നമ്മൾ തേനെടുത്ത് വേറെ ഇടത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ നിന്നാണ് പിന്നെ ഉറുമ്പ് കയറിയിട്ട് ശല്യമായി. മുമ്പുള്ള സ്ഥലത്ത് നമുക്ക് തേനീച്ച കൂട് വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നില്ല, ഒരുപാട് വെയിലടിക്കുന്ന സ്ഥലമായിരുന്നു. പിന്നീട് അവിടുന്ന് ഞാനൊരു മരത്തിൻ്റെ ചോട്ടിലോട്ട് മാറ്റിയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ തണലായതുകൊണ്ട് ഉറുമ്പുകൾ ഒരുപാടുണ്ട്. ഉറുമ്പുകൾ തേന് നമ്മൾ എടുത്തതിന് ശേഷം കുറച്ച് തേൻ അതിൽ അവശേഷിക്കുന്ന തേന് കിട്ടാൻ വേണ്ടിയിട്ട് ഉറുമ്പുകൾ ഒരുപാട് കയറി തേനീച്ചകളെ കംപ്ലീറ്റ് കൊന്നൊടുക്കി കുറേയൊക്കെ അവർ രക്ഷപ്പെട്ടു. അങ്ങനെ അവർ ഓടി വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വീട്ടിലെ തന്നെ ഇരുമ്പാമ്പുള്ളിയുടെ മുകളിൽ. അപ്പോൾ കുറച്ച് ഉയരമുള്ള സ്ഥലമാണ്. ഞാൻ ലാഡർ വെച്ചിട്ട് കണ്ടോ താഴത്തേക്കൊന്ന് കാണിച്ചാൽ ഇത്രയും ലാഡർ ഹൈറ്റുള്ള ലാഡർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ഇവിടെ ഈ ഒരു സംഭവം കെട്ടി വെച്ചിട്ടുള്ളത്. അതായത് വേറൊരു തരത്തിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കയറിക്കോളുന്നില്ല. അപ്പോൾ അവരുടെ തന്നെ കൂട് അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് ഇവരുടെ പഴയ ആ ഒരു ഷെല്ലുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം എടുത്ത് ഒഴിവാക്കി. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കയറ് കപ്പിയിൽ കെട്ടിയിട്ട് അവർ വന്നിരിക്കുന്ന, ഇതിൽ വേറൊന്നും ഇല്ല, ജസ്റ്റ് അവർ വന്നിരിക്കണമെന്ന് മാത്രം. അപ്പോൾ അവരുടെ ആ ഒരു എരുത്ത് തന്നെ നമ്മൾ ഈ കൂട് കെട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറും അവർ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വിദ്യ ചെയ്തിട്ടുള്ളത്. ഇനി അഥവാ കയറിയിട്ടില്ലെങ്കിൽ ഞാനിവരെ ഓരോരുത്തരായിട്ട് എടുത്ത് മാറ്റും. പക്ഷേ ഇതിൽ റാണിയുണ്ട്, റാണിനെ തിരിച്ചറിയാൻ എളുപ്പമുണ്ട്. പക്ഷേ ഇത്രയും തേനീച്ചകൾക്കുള്ളിൽ നമ്മൾ അവരെ ശല്യം ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ ഇവിടുന്ന് വേറെ എവിടേക്കെങ്കിലും പറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ തേനീച്ചകൾ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത്തരത്തിലൊരു ഇത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ അങ്ങനെ എടുക്കുന്നില്ല. ആദ്യം ഇത്തരത്തിലാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇതിൽ കയറുകയാണെങ്കിൽ ഓക്കെ, നമുക്ക് നേരെ കൂടെടുത്തിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റാം. അപ്പോൾ അത്തരത്തിലുള്ള വിദ്യയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുക കേട്ടോ. ഇത് കണ്ടോ, ഇത് വഴിയാണ് നമ്മുടെ ഈ ഈ കൂട്ടിലോട്ടുള്ള ഉറുമ്പുകൾ കയറുന്ന സ്ഥലം കേട്ടോ. ഇത് കാരണമാണ് നമ്മുടെ ഉറുമ്പുകൾ കയറിയിട്ട് കംപ്ലീറ്റ് തേനീച്ചകളൊക്കെ പോയത്. അപ്പം ഇനി ഈ ചെയ്യണ പരിപാടി എന്ന് വെച്ചാൽ ഇത് ഇവിടുന്ന് മാറ്റാൻ പോവാണ്. താൽക്കാലികമായിട്ടുള്ള മാറ്റലാണ്. ഇതിൻ്റെ മുകളിലത്തെ ഷീറ്റുകളെല്ലാം നമുക്ക് എടുത്ത് മാറ്റണം ആദ്യം. അത്യാവശ്യം നല്ല കനുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ആ ഒരു കൂട് കണ്ടല്ലോ, ഇരുമ്പാമ്പുളിയുടെ ഷോർട്ട് കണ്ടവർക്ക് അറിയാം, ആ ഷോർട്സ് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. നമ്മുടെ ആ ഇരുമ്പാമ്പുളി മരത്തിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ഇതിലത്തെ ഈച്ചകൾ പോയിട്ടുണ്ട്. അപ്പോൾ ആ ഈച്ചകളെ നമ്മൾ എടുക്കാനുള്ള ഒരു വഴിയാണ് ഇത്. ഈ കൂട് വെച്ചിട്ട് തിരിച്ച് പിടിക്കുകയാണ് അവരെ. അപ്പോൾ ഈ സംഭവം ഡോറൊക്കെ നമ്മൾ മാറ്റി. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മൊത്തം എടുത്ത് കളയണം കേട്ടോ. ആ ഒരു പഴയ അതിൻ്റെ ഉള്ളിലിരിക്കണ ആ ഷെല്ലുകളുണ്ടല്ലോ, അതൊന്നും നമുക്ക് വേണ്ട. ഇനി ഇതൊക്കെ എടുത്ത് കളയാനുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ ഇനി ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതിനെന്തെങ്കിലും ഒരു വഴി കാണണം. അപ്പോൾ അതിൽ ഇനി ഇല്ലാത്തൊന്നുമില്ല, പല്ലിയൊക്കെ കയറിയിട്ടുണ്ട് ആകെ. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം തേനെടുക്കുമ്പോൾ നമ്മളിതിൻ്റെ ബാക്ക് ഭാഗം പൊളിച്ചതാണ്. പിന്നീട് ആണി തറക്കാൻ കഴിഞ്ഞില്ല. ഈച്ച പോകുന്നുള്ളതിലാണ് അന്ന് ആണി തറക്കാണ്ട് നമ്മൾ വെച്ചത്. അപ്പോൾ ഇത് ഇതിലൊക്കെ തേനൊക്കെ കുറേശ്ശെ ഉണ്ടായിരുന്നു. നമ്മളത് പോണ്ടെന്ന് വിചാരിച്ചിട്ടാണത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കെട്ടി വെച്ചിരുന്നത്. പക്ഷേ ഈ ഉറുമ്പ് കയറിയിട്ട് എല്ലാം നശിപ്പിച്ചു.
ഇതിലൊക്കെ കണ്ട ഒരു മുട്ട വിരിഞ്ഞ് വരേണ്ട കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. കംപ്ലീറ്റ് ഉറുമ്പ് നശിപ്പിച്ചു കേട്ടോ. കുറച്ചൊന്നല്ല ഒരുപാട്. ഇപ്പോൾ പുഴുക്കളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ പുളിറുമ്പാണ് ഇതിലധികം കയറിയിട്ടുള്ളത്. പിന്നെ എന്തായാലും ഇനി ഇത് നോക്കണ്ട, ഇത് കംപ്ലീറ്റ് പോയി, ഇനി ഇതിൽ വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ഒഴിവാക്കുകയാണ്. പിന്നെ അറകളെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് അറകൾ കണ്ടോ, അതൊക്കെ അറ പിടിപ്പിച്ചുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കണ്ടാൽ നിങ്ങൾക്ക് അറിയാം, ഈ കളറൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്തെടുത്താണ്. അപ്പം അതിൽ കുറച്ച് മാത്രം നമ്മളത് ഈ കുഞ്ഞുങ്ങളുള്ളത് വരെ ആ ഒരു മുട്ട വിരിയാത്തതൊക്കെ കംപ്ലീറ്റ് ഇതിൽ വെച്ചു. ഇനി വീണ്ടും അവരെ തിരിച്ച് ഇതിലേക്ക് കൊണ്ടുവരാന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ ഒരു പെട്ടി അതിൻ്റെ മുകളിൽ നമ്മൾ കെട്ടി തൂക്കാനാണ് നോക്കുന്നത്. അല്ലെങ്കിൽ ഈച്ചകളെ പിടിച്ചിടാന്ന് വെച്ചാൽ ചിലപ്പോൾ അത് കുറച്ച് റിസ്ക് ഉള്ള പണിയാണ്, ചിലപ്പോൾ നമുക്ക് കുത്ത് കിട്ടിയെന്ന് വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നമായതുകൊണ്ട് തൽക്കാലം നമ്മൾ കൂട് ജസ്റ്റ് വെക്കും. വെച്ചിട്ട് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ പിടിച്ചതിൻ്റെ ഉള്ളിലേക്ക് ആക്കാനുള്ള ഇത് നോക്കണം. റാണീനെ ചിലപ്പോൾ അതിനുള്ളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റില്ല. കാരണം അത്രയും വലിയൊരു തേനീച്ചക്കൂട്ടം തന്നെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് എടുക്കൽ എനിക്ക് തോന്നണില്ല ചിലപ്പോൾ കിട്ടുമെന്ന്. പിന്നെ അത് നമ്മൾ വല്ലാതെ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ കൈകൊണ്ട് തൊട്ട് നമ്മളത് എടുത്ത് ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലൊരു പരിപാടി ഇനി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം ഇപ്പോൾ ഇത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് വെക്കുന്നു. പിന്നെ മഴക്കാലമൊക്കെ ആയാൽ സേഫ് അല്ല അങ്ങനെ കെട്ടി തൂക്കി വെക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഇതിലോട്ട് വരുന്നുള്ള പ്രതീക്ഷയിലാണ് വെക്കുന്നത്. അപ്പം ഇനി ബാക്കി നമുക്ക് അവിടുന്ന് കാണാം. ഓക്കെ, എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കുറേ ഉറുമ്പുണ്ട് കേട്ടോ. അപ്പം ഇതിനെ കംപ്ലീറ്റ് നമ്മൾ കളഞ്ഞെങ്കിലാണ് കാര്യമുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതെന്തായാലും ഇതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ റിസ്ക്കാണ്. ആകെ ചാല് കീറിയിട്ടിരിക്കുകയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ. ഒടുക്കത്തെ വെയിറ്റാണ് കേട്ടോ ഇതിന്, എളുപ്പമല്ല ഇത് ഏറ്റി കൊണ്ടുപോകുന്ന വെച്ചാൽ. പൊടിയാണ് കേട്ടോ, ഈ മരത്തിൻ്റെ പൊടികളും അതേപോലെ ഉറുമ്പ് വന്നിട്ട് നിറഞ്ഞിട്ട് അതിൻ്റെ ആകെ കച്ചറായി കിടക്കുകയാണ് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് മൊത്തം ക്ലീൻ ചെയ്തില്ലെങ്കിൽ വീണ്ടും ചിലപ്പോൾ നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ കൊണ്ടുവന്നതിന് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ വേറെ കൂട് പെട്ടെന്ന് നമ്മളിത് അടിച്ചുണ്ടാക്കുക വെച്ചാൽ ചിലപ്പോൾ അവരവരെ വഴിക്ക് പോവും. അപ്പോൾ പെട്ടെന്ന് ഇത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിലോട്ട് തന്നെ കയറി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പഴയ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കാൻ പറ്റും. ഒരല്പം ശ്രദ്ധ കുറവുകൊണ്ട് പറ്റിയതാണ്, അല്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഉറുമ്പ് കയറിയിരുന്നില്ല. നമ്മൾ വൈകുന്നേരമായിരുന്നു എടുത്തിരുന്നത് കേട്ടോ തേനി. അപ്പോൾ ആ ഒരു സമയമായതുകൊണ്ട് പിന്നെ നമുക്കത് രാത്രി കണ്ണൊന്നും കാണില്ലല്ലോ, ഇനി ഉറുമ്പ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ തന്നെ. അപ്പോൾ അത് നോക്കിയില്ല, പിറ്റേന്നാകുമ്പോഴത്തേന് ഉറുമ്പ് ഫുള്ളായിട്ട് വന്നു. പെട്ടെന്നായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം പോയത്. ഇപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാനിത് കയറ് കെട്ടിയിട്ട് ഇതിൻ്റെ മുകളിലോട്ട്, നമ്മുടെ മരത്തിൻ്റെ മുകളിലോട്ട് കെട്ടി തൂക്കിയിടാൻ പോവാണ്.
ആദ്യം ഈ പെട്ടി കുറച്ച് ഡാമേജ് ഉണ്ട് കേട്ടോ. ഇപ്പം ഈ ഡാമേജ് നമ്മൾ എന്തായാലും ഇപ്പോൾ തീർക്കുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഈ അറകൾ പിടിപ്പിക്കാൻ വേണ്ടി ഇനി ഇനി അവർക്ക് ഓരോ ലെയറുകൾ കൊണ്ടുവന്ന് വെക്കാനുള്ള സ്ഥലം ഇതിനുള്ളിൽ വേണം. അപ്പോൾ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇവിടെ ചെയ്ത് വെക്കുന്നുണ്ട് അവർക്ക് വേണ്ടിയിട്ട്. നമ്മളിങ്ങനെ ഓരോ പലകകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണ് അവർ പിടിപ്പിച്ചിരുന്നത് കേട്ടോ. ഒരു തട്ടിക്കൂട്ടി പരിപാടിയാണ്. നമ്മളൊരു പ്രൊഫഷണലായിട്ടുള്ള തേനീച്ച കൂടൊന്നല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് തൽക്കാലം വന്ന് ഇതിൽ കൂടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെറ്റപ്പ്. ഇതായിരുന്നു നമ്മൾ കൊടുത്തിരുന്നതിൻ്റെ മൂടിയിട്ടാ. ജസ്റ്റ് കെട്ടി വെക്കുക എന്നുള്ളൂ, അത് വേറൊന്നും ചെയ്യുന്നില്ല, ആണിയൊന്നും അടിക്കുന്നില്ല. ഇതിങ്ങനെ തൂക്കാനാണ് ഉദ്ദേശം കേട്ടോ. തൂക്കി കഴിഞ്ഞാൽ തേനീച്ച ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറും, ഉറപ്പൊന്നുമില്ല. കയറി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, അതല്ലെങ്കിൽ പിന്നീട് നമ്മളിത് എടുത്ത് അതിൽ നിന്ന് കംപ്ലീറ്റ് എടുത്ത് മാറ്റും. അപ്പോൾ ഈ നോമ്പൊക്കെ നോറ്റിട്ട് വെറുതെ കുത്തു കൊള്ളണ്ട വെച്ചിട്ടാണ് അവരെ നമ്മൾ ഉപദ്രവിച്ച് കഴിഞ്ഞാൽ നമ്മളെ കുത്തും, അതല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും കാണി കാണിക്കില്ല. അപ്പം എന്തായാലും ഇത് ഒരു ആ കൊമ്പിലൊരു കപ്പി വെച്ച് തൂക്കാനാണ് ഉദ്ദേശം. അപ്പോൾ നമുക്കത് ചെയ്യാം. ഈ ഒരു കപ്പി അവിടെ കെട്ടി വെക്കണം. അതെന്ന് വെച്ചാൽ നമ്മളൊരു ജസ്റ്റ് കയറ് കെട്ടിയിട്ട് ആ മരത്തിൻ്റെ കൊമ്പിലൂടെ വലിക്കുകയാണെങ്കിൽ ആകെ വൈബ്രേറ്റ് ചെയ്തിട്ട് തേനീച്ച പറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ സ്മൂത്തായിട്ട് നമുക്കിത് മുകളിലോട്ട് കെട്ടി തൂക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കപ്പി കെട്ടുന്നത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ കയറും. ഞാൻ ആദ്യം ഈ കൂട് ജസ്റ്റ് വെച്ചിട്ടാണ് അതിൽ കയറിയിട്ടുള്ളത്, എല്ലാ തേനീച്ചേനെ കൊണ്ടുവന്ന് ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ വീണ്ടും ഇതിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ കയറിക്കൂടാന്നില്ല. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ നിൽക്കൽ തന്നെ നമുക്ക് റിസ്ക്കാണ്.
ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുത്താണ് കെട്ടുന്നത്. അപ്പം എത്രത്തോളം നമുക്ക് സുരക്ഷിതമായിട്ട് ഇതിൻ്റെ മുകളിൽ ഇരിക്കുന്നൊന്നും അറിയില്ല. ഈ ഒരു കൊമ്പ് വലിയ സ്ട്രോങ് കാണുന്നില്ല, അതാണ് ഇപ്പോൾ ഒരു പേടിട്ടാ. ഇത് എങ്ങാനും വല്ല പൊട്ടിച്ചാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവും. നമുക്ക് അങ്ങോട്ട് ഈ ഇതിൻ്റെ മുകളിൽ കയറുകയെന്ന് വെച്ചാൽ ടോട്ടലി ഒരു ഉറപ്പില്ലാത്ത സ്ഥലമാണ്, കൊമ്പുകളൊന്നും ഉറപ്പില്ല. അപ്പം ഇതുമ്പോൾ നിന്നാ നിന്നെന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ മതി, ഓക്കെയാണ്. തേനീച്ചകളൊക്കെ ശാന്തരായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആ ഒരു പെട്ടി കെട്ടി തൂക്കുക എന്നുള്ളതാണ്. പെട്ടി അത്യാവശ്യം വെയിറ്റുള്ളതാണ്. നല്ല കാറ്റ് വീശിയേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലോഡ് താങ്ങാണ്ട് പൊട്ടി വീണേക്കാം. നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റില്ല. കാരണം ഇരുമ്പാമ്പുളിയുടെ കൊമ്പ് നിങ്ങൾക്കറിയാം, വലിയ ഉറപ്പൊന്നും ഇല്ലാത്ത കൊമ്പാണ്. അപ്പം അതിൻ്റെ മുകളിൽ വന്ന് കൂടിയോണ്ട് നമുക്ക് അവിടെ തന്നെ കെട്ടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഒരുപാട് അകലെ കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു കൂട്ടിലെ തേനീച്ച ചിലപ്പോൾ അതിൽ കയറിക്കോളണമെന്നില്ല. അടുത്താകുമ്പോൾ ഒന്നും കൂടിയും പെട്ടെന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളതായതുകൊണ്ടാണ് ഞാൻ അരുത്ത് തന്നെ വെക്കുന്നത്. ചെരുപ്പ് അഴിച്ചു വിടാല്ലേ, ഹൈലി ടാസ്കാട്ടോ ഇതിൻ്റെ മുകളിൽ കയറുകയെന്ന് വെച്ചാൽ. തല ഇടേണ്ടി വരും തോന്നുന്നുണ്ട്.
ഒരുപാട് റിസ്ക് കാണുമ്പോൾ കുഴപ്പമുണ്ടല്ലോ, പക്ഷെ അത് ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കെട്ടണമെങ്കിൽ ഒരുപാട് റിസ്ക്കാണ്. കാരണം നമ്മുടെ ഇവിടെ ബാലൻസ് ചെയ്ത് നിൽക്കുകയെന്ന് വെച്ചാലും എളുപ്പമല്ല. കൊമ്പ് പൊട്ടാൻ ചാൻസ് ഉണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ പണി പാളും കേട്ടോ. അപ്പോൾ തേനീച്ചകളൊന്ന് ഇളകിയായിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഇരുമ്പാമ്പുളിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളിവിടെ ഇളക്കിയപ്പോൾ ആ ഒരു സാധനം കട്ട കട്ടായിട്ട് അടിയിലേക്ക് വീണു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേനീച്ച വന്നിരുന്നു. നമ്മൾ വിചാരിച്ചു നമ്മളൊക്കെ കുത്തിയിട്ട് ഇവിടുന്ന് ഓടിക്കുന്നു, അത്തരത്തിലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഒരു കയറിൻ്റെ അറ്റം ക്യാമറമാൻ്റെ കയ്യിലിരുന്നു കേട്ടോ. അപ്പോൾ അവനത് പിടിക്കലും എനിക്ക് ഇവിടുന്ന് ഇത് കൂടി താങ്ങലും കൂടി നടക്കില്ല, അത്യാവശ്യം വെയിറ്റിനായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിവിടെ കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. മുകളിൽ കെട്ടൽ എളുപ്പമല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വട്ടം ചുറ്റിയിട്ട് ഇവിടെ താഴെ തന്നെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട് ഇവിടെ സേഫായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തേനീച്ചകൾ ഇതിൽ കയറുമെന്ന് നോക്കണ്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് കയറി കഴിഞ്ഞാൽ എന്തായാലും അടുത്ത വീഡിയോ ഞാനിത് എവിടെയെങ്കിലും ഒന്ന് കൂട് നിലത്തുറപ്പിച്ച് വെച്ചിട്ട് അതിലോട്ട് തേനീച്ചകളാക്കിയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതാണ്. അപ്പോൾ ഇവരിതാ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, നമ്മളൊന്നും ഉപദ്രവിക്കൊന്നുമില്ല, അത്രയും നല്ല സ്നേഹമുള്ളവരാണ് ഈ തേനീച്ചകൾ എന്ന് വെച്ചാൽ. ആളുകളുടെ മൊത്തത്തിലൊരു തെറ്റിദ്ധാരണയാണ് തേനീച്ചകൾ നമ്മൾ ഉപദ്രവിക്കും എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ അത്രയും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ കേട്ടോ. തേനീച്ചകൾ നല്ല സ്നേഹത്തിൽ തന്നെ നമ്മളോട് പെരുമാറുന്നുണ്ട്, അവരാരും നമ്മളെ ഉപദ്രവിക്കുന്നില്ല കേട്ടോ. കണ്ടോ കണ്ടോ, നമ്മൾ അത്രയും നമ്മൾ വല്ലാതെ തട്ടി തട്ടി ഉപദ്രവിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടുന്ന് പോവും, പിന്നെ ഇവിടെ ഈ കൂട്ടിലും കയറില്ല, ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഉപദ്രവിക്കുന്നില്ല, ഇവർ നമ്മളൊന്നും ചെയ്യില്ല. കാരണം നമ്മൾ ഇവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ സ്ഥിരം നമ്മൾ ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആ ഒരു സ്മെല്ല്, കൈയിൻ്റെ സ്മെല്ല് ഏതൊരാളുടെ ആണെങ്കിലും കൈയിൻ്റെ സ്മെല്ല് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് പിന്നെ ഇവർ നമ്മളുടെ അടുത്ത് ഒരിക്കലും അത്തരത്തിൽ മോശമായിട്ട് പെരുമാറില്ല. നമ്മൾ ഇവരുടെ അടുത്ത് എന്തെങ്കിലും ഇവരെ ഉപദ്രവിച്ച് ഒരുപാട് വേദന ആക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ഇവർ നമ്മളെ ഉപദ്രവിക്കില്ല. അതല്ലാത്ത പക്ഷം ഇവരൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ചിലരൊക്കെ നമ്മൾ തേനെടുക്കുമ്പോൾ കത്തി കൊണ്ടൊക്കെ അവരെ തേനിൻ്റെ കൂട് അറുത്തെടുക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഇവരുടെ മേലൊക്കെ കൊണ്ടിട്ട് അവ- മുറികളൊക്കെ ആവാനും അതേപോലെ ഇവരുടെ ചത്തു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതലും ഇവറ്റകളെ കുത്ത് കിട്ടാറുണ്ടാവുക. പിന്നെ നമ്മൾ ചിലപ്പോൾ ആ കൂടൊക്കെ കൈകൊണ്ട് പിഴുതെടുക്കുമ്പോൾ ഒക്കെ പിടിച്ചമർത്തും, അപ്പോഴൊക്കെ കുത്തും. അതല്ലാതെ നമ്മൾ വെറുതെ തലോടുകയോ ഒന്നും ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ കുത്താറില്ല. എനിക്കങ്ങനെ കുത്ത് കിട്ടിയിട്ടില്ല. കുത്ത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഞാൻ അവരെ വേദന ആക്കിയിട്ടുള്ള ആ ഒരു സമയത്താണ് എനിക്ക് കുത്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് പലർക്കും അറിയില്ല. ഒരുപാട് ആൾക്കാരുണ്ടാവും ഈ തേനീച്ച നമ്മളെ ഏഹ് ഈ നമ്മൾ ഈ ഇത്തരത്തിലുള്ള തേനീച്ച വലിയ പ്രശ്നക്കാരല്ല, മറ്റുള്ള തേനീച്ചകൾ എങ്ങനെയാണെന്നൊക്കെ അറിയില്ല. അപ്പോൾ ഞാനിത് കുറേ ആയിട്ട് ഈ ഒരു ഏഹ് വീട്ടിൽ തന്നെ ഇതിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്കിതിനെ കുറിച്ചിട്ട് കുറേയൊക്കെ അറിവുള്ളതുകൊണ്ട്, എൻ്റെതായ ഒരു അറിവുകളാണ്, മറ്റുള്ളവരിൽ നിന്ന് പകർന്നതല്ല. അപ്പോൾ എനിക്കങ്ങനെ അറിവുള്ളതുകൊണ്ട് ഞാനിവരെ അത്തരത്തിലാണ് ഇവരെ അടുത്ത് ഓരോന്ന് ചെയ്യാറ്. അപ്പോൾ ഇതിനും നല്ലൊരു വീഡിയോ നമ്മൾ വേറെ ക- ഏഹ് വരും, അത് കാണാൻ മറക്കല്ലേ. ബൈ.